കുടമില്ലേ കുടം, വേണു സാറിന്റെ കുടമില്ലേ കുടം. യവൻ എപ്പോഴും ഇതേ ഉള്ള ഇത്. ഇത് കുടം എന്ന് പറഞ്ഞ മനസ്സിലാവുന്നില്ലേ? ആള് വേറൊരു തിരക്കിൽ നിൽക്കുക, റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു, കട്ടായി.
ഈ ഒരു കാര്യം ഞാൻ ചെയ്യുമ്പോ എന്റെ അച്ഛൻ ഒരു പോലീസുകാരനല്ലേ ഇരുന്നാ.
ഏ ഏ ഏ ആ.
അച്ഛന്റെ ചെറിയ ഒരു കഴിവൊക്കെ എനിക്കുണ്ട്.
ആണോ?
ഞാനും എസ് ഐ ടെസ്റ്റ് എടുത്തിട്ട് നിൽക്കുകയാണ്.
അങ്ങോട്ട് വാ. ഈ നിയമം വെച്ച് നോക്കുവാണെങ്കിൽ നിന്റെ സുപ്പീരിയർ ഓഫീസറാണ് ഞാൻ. അപ്പൊ ഒരാളുടെ മുമ്പ് വെച്ചാണ് ഇത് പറയേണ്ടത്. ഇത് മാറ്റി അതിൻ്റെതായ ടെക്നിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ എന്റെ മുമ്പ് വെച്ച് പറയണം. പറ പറ.
കാണാതെ അതിന്റെ ഐഡിയ എന്ന് പറഞ്ഞാലേ, നമ്മൾ ഈ കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്നാണല്ലോ.
ഏ.
ഇവിടെ പോയത് കുടമാണല്ലോ. അപ്പൊ നമുക്ക് കുന്തത്തിൽ തപ്പിയാലോ?
എന്താ പുള്ളി പറഞ്ഞത്?
കുന്തം വെച്ചുള്ള കളിയാണ്, മുറിയും. കുറ്റം പറയാൻ പറ്റില്ല. അച്ഛൻ മരിച്ചിട്ട് പതിനാറല്ലേ ആയുള്ളൂ, പ്രജ്ഞ കിട്ടിയിട്ടില്ല.
അമ്മ, അത് മാത്രമല്ല, ഇപ്പൊ ഇത് കണ്ടില്ല എന്ന്.
ഏ.